ഹലോ, എല്ലാവർക്കും Ruchibhedangalലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആരോഗ്യത്തോടു കൂടിയും അതുപോലെ സന്തോഷത്തോടു കൂടെ ഇരിക്കണ്ടാവും എന്ന് വിചാരിക്കണു. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. ചെറിയൊരു യാത്ര പോയതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ കാലമായി സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ് എനിക്ക് നടന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടെ ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ഇടാൻ മറന്നു പോകരുത് കേട്ടോ. കമൻറ്റാണ് എന്നെ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനം നൽകുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ രാത്രിയിൽ ഞങ്ങൾ എവിടേക്കാണോ പോണതെന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോ എന്നറിയില്ല. ഞങ്ങൾ ഗുരുവായൂരിലേക്കാണ് പോണത്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ 10:15 മണി കഴിഞ്ഞു. ഗുരുവായൂരിലേക്ക് ഈ സമയത്ത് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഉദ്ദേശം എല്ലാവർക്കും പിടികിട്ടി കാണുമെന്ന് വിചാരിക്കണു. വാകച്ചാർത്ത് തൊഴാൻ തന്നെയാണ് എൻ്റെ കുറേ കാലം എന്ന് പറഞ്ഞാൽ പോരാ, കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് വാകച്ചാർത്ത് തൊഴാൻ പോകണം എന്നുള്ളത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ, വാകച്ചാർത്ത് തൊഴുതിട്ടേയില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെ പറയാം. ഗുരുവായൂർ പോണതുണ്ടല്ലോ, ഒന്നെങ്കിൽ സെയിം ഡേ പോയി ദർശനം നടത്തിയിട്ട് തിരിച്ചു വരും, അല്ലെങ്കിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് തിരിച്ചു വരാറാണ് പതിവ്. അപ്പോഴൊന്നും നമുക്ക് വാകച്ചാർത്ത് തൊഴാനുള്ള ഒരു അവസരമേ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിലിത് എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വാകച്ചാർത്ത് എന്നാ തൊഴാൻ പറ്റുക എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ നിർമ്മാല്യവും ഞാൻ തൊഴുതിട്ടില്ല. ഇത് രണ്ടും മനസ്സിലെന്നും കിടക്കണ ഒരു സംഭവമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം വാകച്ചാർത്ത് തൊഴാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രാത്രി പുറപ്പെട്ടു. നല്ല പേടിച്ചിട്ടാട്ടോ പോയത്. കാരണം വിജോട്ടയ്ക്ക് നൈറ്റ് ഡ്രൈവിങ്ങേ ഇഷ്ടമല്ല. കാരണം സേഫ്റ്റി മെഷേഴ്സ് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ നൈറ്റ് ട്രാവൽ ചെയ്യാത്തത്. നമ്മുടെ പാലക്കാട് നിന്ന് 2.5 മണിക്കൂറുണ്ടല്ലോ ഗുരുവായൂരിലേക്ക്. അപ്പോൾ ഇത്രയും ദൂരം പോവും വേണം, മാത്രമല്ല നമ്മൾ സേഫായിട്ട് റീച്ച് ആവണം, ഇടയിലൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാവാനും പാടില്ല. അങ്ങനെയൊക്കെ അങ്ങനെ ഓരോന്ന് ഓർത്തിട്ട് ആണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. കാരണം രാത്രി, നാട്ടിലെ രാത്രി എന്ന് പറയണത് നമുക്ക് ഭയങ്കര പേടിയുള്ള സംഭവം തന്നെയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ടോളിന് റീചാർജ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പ്രാവശ്യം കാറ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ നമ്മൾ പുറത്തിറങ്ങാതെ കാറിനകത്തിരുന്ന് തന്നെ റീചാർജ് ചെയ്ത് അങ്ങനെ പുറപ്പെടുകയായിരുന്നു ചെയ്തത് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, പാലക്കാട് ഗുരുവായൂർ റോഡ്. എൻ്റെ ഈശ്വരാ, ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മതിയായിട്ടോ. അത്ര ചാടി ചാടി പോക്കായിരുന്നു.
എന്താണ് അതുമാത്രമല്ല, നേരെ വരുന്ന വണ്ടികളൊന്നും നമുക്ക് ഡിം ചെയ്യാതെ നമ്മൾ മാത്രം ഡിം ചെയ്തിട്ട് നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണ്ടേ, അങ്ങനെ പോവുമായിരുന്നു കേട്ടോ. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ആ റോട്ടിൽ കൂടെ പോയത്. എത്ര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു റോഡല്ലേ പാലക്കാട് ഗുരുവായൂർ റോഡ്. കാരണം എന്നും എത്രയോ പേരാണ് ഇവിടെ നിന്ന് തൊഴാനായിട്ട് പോണത്. അപ്പോൾ ഇത്രയും മോശപ്പെട്ട ഒരു റോഡിൻ്റെ അവസ്ഥയുണ്ടല്ലോ, കുറേ ആക്സിഡൻസും പല സംഭവങ്ങളും നടക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ ചാടി ചാടി ഗുരുവായൂരെത്തി. 12:30 ആയിട്ടോ എത്താനായിട്ട്. വീട്ടിൽ നിന്ന് 10:15 പുറപ്പെട്ടു. 12:30 ആകുമ്പോഴേക്ക് എത്തി. അപ്പോൾ രാത്രിയല്ലേ, ഒന്ന് ഉഷാറാവാനായിട്ട് ഒരു ചായ കുടിച്ചു. ചായ കുടിച്ച ശേഷം നമ്മൾ നേരെ പോയത് കാർ പാർക്കിംഗ് ഏരിയയിലേക്കാണ്. ദേവസ്വത്തിൻ്റെ തന്നെ കാർ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ പാർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ പാർക്ക് ചെയ്യണത്. സാധാരണ ഇത്ര കാലം വരുന്ന സമയത്ത് നമ്മൾ വേറെ ഹോട്ടലിൻ്റെ മുമ്പിലുമൊക്കെയാണ് പാർക്ക് ചെയ്തിരുന്നത്. പിന്നെ വിജോട്ട വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കാവി മുണ്ടാണ് എടുത്തത്. പിന്നെ ഇവിടെ എത്തിയ ശേഷം കസവ് മുണ്ടൊക്കെ എടുത്ത് ഇതാ മേൽമുണ്ടൊക്കെ ധരിച്ച് ഇതാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലേക്ക്. പോണ വഴിക്ക് ഞാൻ കുറച്ച് മുല്ലപ്പൂവും വാങ്ങി. പിന്നെ കണ്ണന് കൊടുക്കാനായിട്ട് കദളിപ്പഴവും പട്ടും താമരയും കൂടെ വാങ്ങിയിരുന്നു. കണ്ണനെ കാണാൻ വരുമ്പോഴുണ്ടല്ലോ എനിക്ക് വെറും കൈയോടെ വരണതേ ഇഷ്ടമല്ല. എന്തെങ്കിലും ഒന്ന് കയ്യിലെനിക്ക് വെക്കണം. നമ്മൾ കുട്ടികളെ കാണാനൊക്കെ പോണ സമയത്ത് വെറും കൈയോടെ പോവില്ലല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് തന്നെ ഡിസൈഡ് ചെയ്തിരുന്നു നമുക്ക് വാകച്ചാർത്തിനുള്ള ബെഞ്ച് കഴിഞ്ഞിട്ടും ക്യൂ നിൽക്കണ്ടെങ്കിൽ നമ്മൾ മറ്റേ വിളക്കിൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറാമെന്ന്. പക്ഷേ എനിക്ക് ക്യൂ നിന്നിട്ട് തന്നെ ദർശനം നടത്തണം എന്ന് തന്നെയായിരുന്നു കേട്ടോ ആഗ്രഹം. അതുപോലെ തന്നെ ആയി. ഞങ്ങൾ പോണ സമയത്ത് കറക്റ്റായിട്ട് ഞങ്ങൾ പോയി നിന്നതും ആ ബെഞ്ചിൻ്റെ ഭാഗം കഴിയുകയും ചെയ്തു. പക്ഷേ എന്നാലും ഞങ്ങൾ നിൽക്കുക ക്യൂ. അപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കണവർ പറഞ്ഞു മുമ്പ് പെട്ടെന്ന് തന്നെ ക്യൂ നീങ്ങുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ബെഞ്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. ഒരു 5-ഓ 10-ഓ മിനിറ്റേ നിൽക്കേണ്ടി വന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര വേഗത്തിൽ നമുക്ക് സീറ്റ് കിട്ടി ഇരിക്കാനായിട്ട്. പിന്നെ ഒരു 3 മണിയായപ്പോൾ നമ്മളിങ്ങനെ ക്യൂ നീങ്ങി നീങ്ങി പോവുമല്ലോ, പോയവർക്ക് ഇത് അറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന്. അങ്ങനെ നീങ്ങി നീങ്ങി പോയ ശേഷം നമ്മൾ പിന്നെ 3 മണിക്ക് നട തുറന്നു. ആദ്യത്തെ ക്യൂവിൽ നിൽക്കണവർക്കൊക്കെ നിർമാല്യ ദർശനം കാണാൻ സാധിക്കും. അതിന് ശേഷമുള്ളവർക്കാണ് വാകച്ചാർത്ത് കാണാൻ പറ്റുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പക്ഷെ മനസ്സിലുണ്ടായിരുന്നു നിർമാല്യ ദർശനമല്ല, എനിക്ക് വാകച്ചാർത്ത് തന്നെ കാണണം എന്നായിരുന്നു ഉണ്ടായിരുന്നത്. സത്യം പറയാലോ, പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല, എനിക്ക് തൊട്ട് മുമ്പ് എത്തിയപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറയണ്ടായിരുന്നു നിർമാല്യ ദർശനം കഴിഞ്ഞു വാകച്ചാർത്ത് തുടങ്ങുകയായി എന്ന് പറഞ്ഞിട്ട്. എനിക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ, പറയാതിരിക്കാൻ വയ്യ. ഞാൻ സത്യത്തിൽ കരഞ്ഞു പോയിട്ടോ. ആ ഒരു അത്രയും ആഗ്രഹിച്ച് പോയൊരു കാര്യം നടന്നു എന്ന് പറയണ സമയത്ത് ഉണ്ണിക്കണ്ണനെ ആ ഒരു രൂപത്തിൽ കാണാനായിട്ടുണ്ടല്ലോ, എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. കണ്ണനെ കണ്ട് തൊഴുതിറങ്ങിയ ശേഷം ഞങ്ങൾ നേരെ വിഘ്നേശ്വരനെ തൊഴാൻ പോയി. അവിടെ തേങ്ങയൊക്കെ ഉടച്ച് നേരെ ചപ്പൽ കൗണ്ടറിൽ പോയി ചപ്പൽ മൊബൈലൊക്കെ തിരിച്ച് വാങ്ങിയ ശേഷം നമ്മുടെ ആ ഈസ്റ്റ് നടയിലുള്ള ആ ഒരു അടുത്തന്നെ ഒരു ഹോട്ടലുണ്ടല്ലോ, രാമകൃഷ്ണ ഭവനോ എങ്ങാണ്ടാണോ, അവിടെ കയറി. ഞാൻ പൊങ്കലാണ് ഓർഡർ ചെയ്തത്, വിജോട്ട ഉപ്പുമാവ് ഓർഡർ ചെയ്തു. അങ്ങനെ അത് കഴിച്ച് ഞങ്ങൾ നേരെ മമ്മിയൂർ തൊഴാൻ പോയി. അവിടെ ഇപ്പോൾ റെനോവേഷനൊക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ അവിടെ പോയി തൊഴുത് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറേ നേഴ്സറീസ് മണ്ണൂത്തിയുടെ ആ ഭാഗത്തൊക്കെ കണ്ടത്. അപ്പോൾ ചെടികളെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ചെടികൾ മനസ്സിലുള്ളത് വേണമെന്നുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ടെണ്ണം ഒന്നും ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2-3 ചെടികളൊക്കെ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് തിരിച്ച് പുറപ്പെട്ടു. അപ്പോൾ എൻ്റെ ഈ ഒരു സംസാരവും വ്ളോഗൊക്കെ നിങ്ങളെ ബോറടിപ്പിച്ചോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയണമെന്ന് മാത്രം. ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഒരു പോളം ഉറങ്ങാത്ത കാരണം രണ്ടുപേരും ടയേർഡായി ഇല്ല കേട്ടോ. നല്ല ഉറക്കം വരട്ടെ. നമുക്കിനിയും 2-2.5 മണിക്കൂറുണ്ട് അല്ലേ ഡ്രൈവിങ്? 2.5 മണിക്കൂർ ഏകദേശം ഉണ്ട് അവിടുന്ന്. നോക്കാം. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. വല്ലാണ്ട് ഉറക്കം വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഏകദേശം 10:30 മണിയായപ്പോൾ വീടെത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.